ഹലോ my guys, അപ്പോൾ ഇന്നത്തെ വീഡിയോ നമുക്ക് ഇങ്ങനെ തുടങ്ങിയാലോ? എന്തൊരു വെയിൽ എന്ന് പറഞ്ഞിട്ട് എപ്പോൾ പുറത്തിറങ്ങിയാലും അപ്പോൾ വരും കഷ്ടകാലത്തിനൊരു മഴ. അങ്ങനെ ഇന്നത്തെ വീഡിയോ മഴനെ പ്രാഗിട്ടാണ് ഞാൻ തുടങ്ങിയത്. മഴനെ പ്രാഗിയിട്ട് കാലത്തന്നെ എങ്ങോട്ടാണെന്നല്ലേ? അതെ, ഇന്ന് ഞാൻ പോണത് നമ്മുടെ ചേച്ചിന്റെ കുട്ടികളെ കാണാൻ. അങ്ങനെ അവിടെ എത്തിയ പാടിനെ ഞാൻ ആദ്യം എടുത്ത് നമ്മുടെ കുങ്കുവിനെയായിരുന്നു. അതിനുശേഷം അവളുടെ കൂടെയുള്ള കളിയും ചിരിയായിരുന്നു ഞങ്ങളുടെ മെയിൻ. കൂടെ അവളുടെ കുറച്ച് ക്യൂട്ട്നെസ് ഉണ്ടല്ലോ. അവളുടെ ക്യൂട്ട്നെസ് എല്ലാം കഴിഞ്ഞ് ഞാൻ അടുത്തെടുത്ത് നമ്മുടെ കണ്ണനെയായിരുന്നു. ക്യൂട്ട്നെസ് എന്താന്ന് പോലും അറിയാത്ത കണ്ണൻ വരെ നമുക്ക് വേണ്ടി കുറച്ച് ക്യൂട്ട്നെസ് ഉണ്ട്.
പാലേ കുറുമ്പന്നു വേണ്ടു.
അങ്ങനെ വന്നതോടെ കളിയും ചിരിയെല്ലാം കഴിഞ്ഞത് പിന്നെ അടുത്തതൊരു മാമന്റെ കടമയായി കരയിപ്പിക്കലായിരുന്നു. ഞാൻ ഇറങ്ങുമ്പോൾ തന്നെ കുങ്കുവിനെ കരയിപ്പിച്ചിട്ടാണ് ഞാൻ പോയത്. അവിടെ നിന്ന് ഇറങ്ങുമ്പോൾ തന്നെ കാലത്തുണ്ടായിരുന്ന ക്ലൈമറ്റ് ആയിരുന്നില്ല ആ സമയത്ത്, ഫുൾ വെയിലായിരുന്നു. അവിടെ നിന്ന് ഞാൻ നേരെ പോയി നമ്മുടെ കൂട്ടുകാരെ ഹരിനെ പെട്ടിക്കായിരുന്നു. അവിടെ എത്തുമ്പോഴാണ് അബ്ദുൾ ഏതോ ഒരു പഴയ സൈക്കിളിൽ നിന്ന് കളിച്ചുകൊണ്ടിരിക്കുന്നതായിരുന്നു. സത്യത്തിൽ പറഞ്ഞാൽ ഈ സൈക്കിള് ഈ കാണുന്ന സ്വത്തുവിന്റെയാണ്. സൈക്കിളോട്ടം പഠിക്കാൻ വേണ്ടിയാണ് പുള്ളിക്കാരി അത് കൊണ്ടുവന്നത്. ആ സമയത്താണ് മഴ വന്നത്. പിന്നെ അവളുടെ അടുത്തൊരു ബായ് പറയിപ്പിച്ച് വണ്ടിയെടുത്ത് ഞങ്ങൾ അടുത്ത് നേരെ പോയത് നമ്മൾ എപ്പോഴും പോകാറുള്ള സൺസെറ്റ് കാണാനുള്ള സ്പോട്ടിലേക്കായിരുന്നു. മഴ പെയ്തത് കൊണ്ട് തന്നെ നല്ല അടിപൊളി ക്ലൈമറ്റ് ആയിരുന്നു അവിടെ ഉണ്ടായിരുന്നത്. കുളിക്കാൻ വേണ്ടിയിട്ടായിരുന്നു നമ്മുടെ പിള്ളേർ പോയത്. മഴ പെയ്തത് കൊണ്ടാണോ എന്നറിയില്ല, കുറേ പേര് മീൻ പിടിക്കാൻ വേണ്ടി അവിടെ വന്നിട്ടുണ്ടായിരുന്നു. അവിടെ ഉണ്ടായിരുന്ന ചേട്ടൻ നീർനായനെ കണ്ടു പറഞ്ഞതും കുളിയെല്ലാം ക്യാൻസലാക്കി. പിന്നെ സംസാരമായിരുന്നു നമ്മുടെ പിള്ളേർ മെയിൻ. അവിടെ നിന്ന് കുറേ ഫോട്ടോസും വീഡിയോ എടുത്തിട്ടാണ് ഞങ്ങൾ പോയത്. അപ്പോൾ ബാക്കി വിശേഷങ്ങൾ അടുത്ത വീഡിയോയിൽ കാണാം.